നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ യൂറോപ്യൻ സമൂഹത്തെ പറ്റിയും ജനങ്ങളെ പറ്റിയുമാണ് നോക്കാനായിട്ട് പോകുന്നത്. യൂറോപ്പിൻ്റെ ജനസംഖ്യ, അതിൻ്റെ സവിശേഷതകൾ, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമുക്ക് നോക്കാം അല്ലേ? ആഫ്രിക്കയിൽ നിന്നാണ് മനുഷ്യർ ലോകത്തിൻ്റെ പല ഭാഗത്തേക്കും കുടിയേറിയത് എന്ന് വിശ്വസിക്കുന്നുണ്ട്. 40,000 മുതൽ 50,000 വർഷങ്ങൾക്ക് മുമ്പ് യൂറോപ്പിൽ എത്തിച്ചേർന്ന മനുഷ്യവംശം പിന്നീട് വിവിധ തരം ഭാഷകൾ സംസാരിക്കുകയും വിവിധ സംസ്കാരങ്ങൾ പിന്തുടരുകയും ചെയ്തു. പുറം നാടുകളിലേക്കുള്ള കപ്പൽ യാത്രകളും പര്യവേഷണങ്ങളും യൂറോപ്പിൻ്റെ സാമൂഹിക, സാമ്പത്തിക, രാഷ്ട്രീയ, ഭാഷാ വികസനങ്ങൾക്ക് വഴിതെളിച്ചു. നമുക്ക് യൂറോപ്പിൻ്റെ ജനസംഖ്യയെ പറ്റി ഒന്ന് നോക്കാം. വലുപ്പത്തിൽ 6-ാം സ്ഥാനത്താണെങ്കിലും ജനസംഖ്യയിൽ ഏഷ്യയ്ക്കും ആഫ്രിക്കയ്ക്കും തൊട്ടു പിന്നിലായി 3-ാം സ്ഥാനത്താണ് യൂറോപ്പ്. അപ്പം എന്താണ് വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണ് യൂറോപ്പിന്? വലുപ്പത്തിൽ 6-ാം സ്ഥാനത്തുള്ള യൂറോപ്പ് ജനസംഖ്യയിൽ ഏഷ്യയ്ക്കും ആഫ്രിക്കയ്ക്കും തൊട്ടു പിന്നിലായി ജനസംഖ്യയിൽ 3-ാം സ്ഥാനത്താണ് ആര്? യൂറോപ്പ്. റഷ്യയാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള യൂറോപ്യൻ രാജ്യം. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള യൂറോപ്യൻ രാജ്യം ഏതാണ്? ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള യൂറോപ്യൻ രാജ്യമാണ് Russia. Germany, United Kingdom, France, Italy എന്നീ രാജ്യങ്ങളാണ് ജനസംഖ്യയിൽ റഷ്യയ്ക്ക് പിന്നിലായിട്ടുള്ളത്. അപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത് റഷ്യയിലാണ്. Germany, United Kingdom, France, Italy എന്നീ രാജ്യങ്ങളാണ് റഷ്യയ്ക്ക് പിന്നിലായിട്ട് ജനസംഖ്യയിലുള്ളത്. യൂറോപ്പിൻ്റെ എല്ലാ ഭാഗത്തും ജനസംഖ്യ ഒരുപോലെയല്ല കാണപ്പെടുന്നത്. ഭൂഖണ്ഡത്തിൻ്റെ പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക് ഭാഗത്തുള്ള രാജ്യങ്ങളിലാണ് ജനസംഖ്യ കൂടുതൽ. അപ്പോൾ യൂറോപ്യൻ ഭൂഖണ്ഡത്തിൻ്റെ പടിഞ്ഞാറ്, തെക്ക്, കിഴക്ക് ഭാഗങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. സ്കാൻഡിനേവിയൻ ഭൂപ്രദേശത്തുള്ള രാജ്യങ്ങളെയും അവയുടെ കാലാവസ്ഥയെയും ഭൂപ്രകൃതിയെയും കുറിച്ച് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നല്ലേ? ഭൂമിശാസ്ത്ര പ്രത്യേകതകൾ കാരണം സ്കാൻഡിനേവിയൻ ഭൂപ്രദേശത്തുള്ള നോർവേ, സ്വീഡൻ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ ജനസംഖ്യയും ജനസാന്ദ്രതയും വളരെ കുറവാണ്. അപ്പം എന്താണ് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള പ്രത്യേകതകൾ കാരണം സ്കാൻഡിനേവിയൻ ഭൂപ്രദേശത്തുള്ള നോർവേയിലും സ്വീഡനിലും ഫിൻലാൻഡിലും ഒക്കെ എന്താണ് ജനസംഖ്യയും ജനസാന്ദ്രതയും വളരെ കുറവാണ്. ഈ രാജ്യങ്ങളിൽ തെക്ക് കടലിനോട് ചേർന്നുള്ള പട്ടണങ്ങളിലാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും താമസിക്കുന്നത്. അപ്പോൾ നോർവേയിലും സ്വീഡനിലും ഫിൻലാൻഡിലും ഒക്കെ ജനസംഖ്യയും ജനസാന്ദ്രതയും കുറവാണ്. ഈ രാജ്യങ്ങളിലൊക്കെ തെക്ക് കടലിനോട് ചേർന്നുള്ള പട്ടണങ്ങളിലായിട്ടാണ് ബഹുഭൂരിപക്ഷം ജനങ്ങളും എന്ത് ചെയ്യുന്നത്? താമസിക്കുന്നത്.
വ്യത്യസ്ത ഭൂപ്രകൃതി, സംസ്കാരം, കുടിയേറ്റം എന്നിവയുടെ സ്വാധീനം മൂലം വിവിധ ഭാഷകളാണ് യൂറോപ്പിൽ ജനങ്ങൾ സംസാരിക്കുന്നത്. യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്നത് റഷ്യൻ ഭാഷയാണ്. അപ്പോൾ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ആളുകൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ സംസാരിക്കുന്ന ഭാഷ അത് റഷ്യൻ ഭാഷയാണ്. ഇതിനു പുറമെ German, French, Italian, English, Spanish എന്നീ ഭാഷകളും വ്യാപകമായിട്ട് യൂറോപ്പിലുണ്ട്. അപ്പോൾ യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ സംസാരിക്കുന്ന ഭാഷ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് റഷ്യൻ ഭാഷയാണ്. ഇതിന് പുറമെ German, French, Italian, English, Spanish എന്നീ ഭാഷകളും വ്യാപകമായിട്ട് അവിടെ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. യൂറോപ്പിലെ ജനസംഖ്യാ വർധനവിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് കുടിയേറ്റമാണ്. ആഫ്രിക്ക, മധ്യേഷ്യ, തെക്കൻ ഏഷ്യ എന്നിവിടങ്ങളിൽ നിന്നും വലിയ തോതിലാണ് ജനങ്ങൾ യൂറോപ്യൻ യൂണിയനിലേക്ക് എന്ത് ചെയ്യുന്നത്? യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നത്. ലോകത്തെ ഏറ്റവും വികസിതമായ പ്രദേശങ്ങളിൽ ഒന്നാണ് യൂറോപ്പ് എന്ന് പറയുന്നത്. മികച്ച കാലാവസ്ഥയും സുലഭമായിട്ടുള്ള പ്രകൃതി വിഭവങ്ങളും സാങ്കേതിക വിദ്യയും യൂറോപ്പിനെ എന്താണ് വ്യാവസായികമായിട്ടും കാർഷികമായിട്ടുമൊക്കെ സമ്പന്നമാക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെ യൂറോപ്പിലേക്ക് കുടിയേറുന്നതിന് കൂടുതൽ ആൾക്കാർക്ക് താല്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ കുടിയേറ്റം കൂടുന്നു, ജനസംഖ്യയും യൂറോപ്പിൽ കൂടുന്നുണ്ട്. യൂറോപ്പിലെ പ്രധാനപ്പെട്ട കൃഷി രീതികളും വ്യവസായവും ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇനി നോക്കാനായിട്ട് പോകുന്നത്. യൂറോപ്പിൻ്റെ കൃഷിയും വ്യവസായവും. കൃഷിയിൽ പ്രാദേശിക വൈവിധ്യം നിലനിൽക്കുന്നുണ്ടെങ്കിലും സ്ഥലലഭ്യതയ്ക്കും ജനസാന്ദ്രതയ്ക്കും അനുസരിച്ചുള്ള തീവ്ര കൃഷി, വ്യാപക കൃഷി, മിശ്ര കൃഷി എന്നീ കൃഷിരീതികളാണ് യൂറോപ്പിൽ പ്രധാനമായിട്ട് കണ്ടുവരുന്നത്. എന്താണ്? കൃഷിയിൽ പ്രാദേശികമായിട്ടുള്ള വൈവിധ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും സ്ഥലലഭ്യതയ്ക്കും ജനസാന്ദ്രതയ്ക്കും അനുസരിച്ച് തീവ്ര കൃഷി, വ്യാപക കൃഷി, മിശ്ര കൃഷി എന്നീ രീതികളാണ് യൂറോപ്പിൽ പ്രധാനമായിട്ട് കണ്ടുവരുന്നത്. നമുക്ക് എന്താണ് തീവ്ര കൃഷി എന്ന് നോക്കാം. തീവ്ര കൃഷി അഥവാ ഇന്റൻസീവ് ഫാമിംഗ്. എന്താണ് ഇന്റൻസീവ് ഫാമിംഗ്? ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് വർദ്ധിച്ച ഉൽപാദനം നടത്തുന്ന കൃഷിരീതിയാണ് ഇന്റൻസീവ് ഫാമിംഗ്. എന്താണ് തീവ്ര കൃഷി? ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ മികച്ച സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വർദ്ധിച്ച രീതിയിൽ ഉൽപാദനം നടത്തുന്ന കൃഷിരീതിയാണ് തീവ്ര കൃഷി അഥവാ ഇന്റൻസീവ് ഫാമിംഗ് എന്ന് പറയുന്നത്. വ്യാപക കൃഷി എന്താണ്? വ്യാപക കൃഷി അഥവാ എക്സ്റ്റൻസീവ് ഫാമിംഗ് എന്ന് പറഞ്ഞാൽ അതിവിശാലമായ ഭൂപ്രദേശങ്ങളിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ നടത്തുന്ന യന്ത്രവൽകൃതമായിട്ടുള്ള ധാന്യ കൃഷിയാണ് എക്സ്റ്റൻസീവ് ഫാമിംഗ് അഥവാ വ്യാപക കൃഷി. അപ്പം എന്താണ് ഇന്റൻസീവ് ഫാമിംഗ് എന്ന് പറയുമ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടത് എന്താണ്? അവിടുത്തെ ജനസാന്ദ്രതയാണ് നമ്മൾ പരിഗണിക്കുക. ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ മികച്ച സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചുകൊണ്ട് വർദ്ധിച്ച ഉൽപാദനം നടത്തുന്ന കൃഷിരീതിയാണ് ഇന്റൻസീവ് ഫാമിംഗ് അഥവാ തീവ്ര കൃഷി.
എന്നാൽ എക്സ്റ്റൻസീവ് ഫാമിംഗ് അഥവാ വ്യാപക കൃഷി എന്താണ് എന്ന് ചോദിച്ചാൽ അതിവിശാലമായിട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ, അവിടെ ഭൂപ്രദേശത്തിൻ്റെ ആ ഒരളവിനെയാണ് നോക്കുന്നത്. അതിവിശാലമായിട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ നടത്തുന്ന യന്ത്രവൽകൃതമായിട്ടുള്ള ധാന്യ കൃഷിയാണ് എക്സ്റ്റൻസീവ് ഫാമിംഗ് എന്ന് പറയുന്നത്. മിശ്ര കൃഷി എന്താണ്? മിക്സഡ് ഫാമിംഗ് അഥവാ മിശ്ര കൃഷി എന്താണ്? കൃഷിയോടൊപ്പം മൃഗപരിപാലനവും നടത്തുന്ന രീതിയാണ് മിക്സഡ് ഫാമിംഗ് അഥവാ മിശ്ര കൃഷി. എന്താണ്? കൃഷിയോടൊപ്പം മൃഗപരിപാലനവും നടത്തുന്ന രീതിയാണ് മിക്സഡ് ഫാമിംഗ് അഥവാ മിശ്ര കൃഷി എന്ന് പറയുന്നത്. നമുക്ക് ഈ തീവ്ര കൃഷിയുടെയും വ്യാപക കൃഷിയുടെയും മിശ്ര കൃഷിയുടെയും കൂടുതൽ കാര്യങ്ങൾ അതൊന്ന് വളരെ വിശദമായിട്ട് തന്നെ നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് ഇൻറ്റൻസീവ് ഫാമിംഗ് അഥവാ തീവ്ര കൃഷിയുടെ മറ്റ് സവിശേഷത നോക്കിയാൽ മെഡിറ്ററേനിയൻ കാലാവസ്ഥ അനുഭവപ്പെടുന്ന രാജ്യങ്ങളിലാണ് ഈ കൃഷി. എന്താണ് തീവ്ര കൃഷി? മെഡിറ്ററേനിയൻ കാലാവസ്ഥ അനുഭവപ്പെടുന്ന രാജ്യങ്ങളിലാണ്. ഓറഞ്ച്, ഒലീവ്, മുന്തിരി എന്നിവയാണ് ഇവിടെ പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. അപ്പോൾ എന്താണ്? ജനസാന്ദ്രത കൂടിയ പ്രദേശങ്ങളിൽ മികച്ച സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ട് വർദ്ധിച്ച ഉൽപാദനം നടത്തുന്ന കൃഷിരീതിയാണ് തീവ്രകൃഷി. മെഡിറ്ററേനിയൻ കാലാവസ്ഥ അനുഭവപ്പെടുന്ന രാജ്യങ്ങളിലാണ് കൃഷി ചെയ്യുന്നത്. ഓറഞ്ച്, ഒലീവ്, മുന്തിരി എന്നിവയാണ് പ്രധാനമായിട്ടും കൃഷി ചെയ്യുന്നത്. ഇനി വ്യാപക കൃഷി അഥവാ എക്സ്റ്റൻസീവ് ഫാമിംഗ് എന്താണെന്ന് നോക്കിയാലോ, അതിവിശാലമായിട്ടുള്ള ഭൂപ്രദേശങ്ങളിൽ വാണിജ്യ അടിസ്ഥാനത്തിൽ നടത്തുന്ന യന്ത്രവൽകൃതമായിട്ടുള്ള ധാന്യകൃഷിയാണ്. അത് വടക്കൻ യൂറോപ്പിലെ സ്റ്റെപ്പിസ് പുൽമേടുകളിലാണ് ഇത്തരം കൃഷി നടക്കുന്നത്. ഗോതമ്പാണ് പ്രധാനപ്പെട്ട വിള. ബാർലി, ചോളം, ഓട്സ് തുടങ്ങിയ ധാന്യങ്ങളും ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ഇനി മിക്സഡ് കൃഷി എന്താണെന്ന് നോക്കിയാൽ, മിശ്ര കൃഷി അഥവാ മിക്സഡ് ഫാമിംഗ് എന്താണെന്ന് നോക്കിയാൽ കൃഷിയോടൊപ്പം മൃഗപരിപാലനവും കൂടി നടത്തുന്നൊരു രീതിയാണിത്. അവിടെ മധ്യ പടിഞ്ഞാറൻ യൂറോപ്പിലാണ് ഇത്തരം കൃഷിരീതി പ്രധാനമായിട്ട് കാണപ്പെടുന്നത്. എവിടെയാണ്? മധ്യ പടിഞ്ഞാറൻ യൂറോപ്പിൽ. ധാന്യങ്ങളും പച്ചക്കറികളും എന്നിവയുടെ ഉൽപ്പാദനത്തിനോടൊപ്പം കന്നുകാലികളെയും കൂടി ഇവിടെ എന്താണ് മിക്സഡ് ഫാമിങ്ങിൽ പരിപാലിക്കുന്നുണ്ട്. എന്താണ് ഈ ഗ്രേറ്റ് ഫിഷർ ബാങ്ക്? യൂറോപ്പിൽ ഏറ്റവും കൂടുതൽ മത്സ്യലഭ്യതയുള്ള പ്രദേശങ്ങൾ ഡെൻമാർക്ക്, നോർവേ തീരത്തുള്ള ഗ്രേറ്റ് ഫിഷർ ബാങ്കും ഡോഗർ ബാങ്കുമാണ്. ഇവയ്ക്ക് പുറമെ മെഡിറ്ററേനിയൻ കടലും കരിങ്കടലും ഉൾനാടൻ കായലുകളും ഒക്കെ മത്സ്യബന്ധന വ്യവസായം നടത്തുന്നുണ്ട്. കൃഷിയോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് യൂറോപ്പിലെ മത്സ്യബന്ധനം. അതുകൊണ്ട് തന്നെ ഗ്രേറ്റ് ഫിഷർ ബാങ്ക് എന്താണെന്നൊന്ന് അറിഞ്ഞു വെക്കുക. ഇനി നമുക്ക് മത്സ്യബന്ധനം യൂറോപ്പിൽ എങ്ങനെയാണ് എന്ന് ഒന്ന് നോക്കാം.
വടക്കൻ കടൽ, ഉത്തര അറ്റ്ലാന്റിക് സമുദ്രം, ആർട്ടിക് സമുദ്രം എന്നിവയോട് ചേർന്ന് കിടക്കുന്ന നോർവേ, ഡെൻമാർക്ക്, പോളണ്ട് എന്നീ രാജ്യങ്ങളിലെ ഒരു പ്രധാന തൊഴിലാണ് മത്സ്യബന്ധനം. അപ്പം എന്താണ്? നോർത്ത് സീ, ഉത്തര അറ്റ്ലാന്റിക് സമുദ്രം, ആർട്ടിക് സമുദ്രം എന്നിവയോട് ചേർന്ന് കിടക്കുന്ന നോർവേ, ഡെൻമാർക്ക്, പോളണ്ട് എന്നീ രാജ്യങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട തൊഴിലാണ് മത്സ്യബന്ധനം. കോഡ്, മത്തി, സാൽമൺ, ഹാലിബട്ട്, കടൽ ഡ്രൗട്ട് തുടങ്ങിയ മത്സ്യങ്ങളൊക്കെ ഈ പ്രദേശങ്ങളിൽ നിന്നും ധാരാളമായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ മത്സ്യബന്ധനവും എന്താണ്? ഒരു പ്രധാനപ്പെട്ട തൊഴിലാണ് യൂറോപ്യൻ രാജ്യങ്ങൾ. അത് പ്രത്യേകിച്ച് നോർവേ, ഡെൻമാർക്ക്, പോളണ്ട് എന്നീ രാജ്യങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട തൊഴിലാണ് മത്സ്യബന്ധനം എന്ന് പറയുന്നത്. നമുക്ക് വ്യവസായ മേഖലയൊന്ന് നോക്കാം. വ്യാവസായിക വിപ്ലവം യൂറോപ്പിനെ എന്താണ് വികസനത്തിലേക്ക് നയിച്ചതായിട്ട് നമുക്കറിയാം അല്ലേ? യൂറോപ്പിലെ ഇരുമ്പുരുക്ക് വ്യവസായം, തുണി വ്യവസായം, നിർമ്മാണ മേഖല എന്നിവയെല്ലാം ലോക ശ്രദ്ധ നേടിയിട്ടുള്ള കാര്യങ്ങളാണെന്ന് നമുക്ക് അറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. യൂറോപ്പിലെ പ്രധാന വ്യവസായങ്ങൾ നോക്കുകയാണെങ്കിൽ കപ്പൽ നിർമ്മാണം, ഇരുമ്പുരുക്ക് വ്യവസായം, തുണി വ്യവസായം, ഓട്ടോമൊബൈൽ വ്യവസായം ഒക്കെ എന്താണ് യൂറോപ്പിലെ പ്രധാനപ്പെട്ട വ്യവസായങ്ങളാണ്. യൂറോപ്പിലെ വാഹന നിർമ്മാണ വ്യവസായത്തെ പറ്റി നോക്കിയാൽ യൂറോപ്യൻ രാജ്യങ്ങൾ വാഹന നിർമ്മാണത്തിൽ മുൻപന്തിയിലാണല്ലേ. ലോകയുദ്ധങ്ങളുടെ സമയത്ത് തങ്ങളുടെ രാജ്യത്തിൻ്റെ പട്ടാള മുന്നേറ്റത്തിനായിട്ട് യുദ്ധവിമാനങ്ങളും ട്രക്കുകളും ടാങ്കറുകളും ഒക്കെ നിർമ്മിച്ച പല കമ്പനികളും പിന്നീട് വാഹന നിർമ്മാണ മേഖലയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്.